പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷം നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് താന്ത്രിക കർമ്മങ്ങൾ ചെയ്തത്. നിരവധി ആളുകൾ ചടങ്ങിന് സാക്ഷികളായി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷം നടത്തി. ഒരു നൂറ്റാണ്ടുകാലം പഴക്കമുള്ള ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്.
കവിം കവീനാവസ്തുവം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതി. മഹാഗണപതി കർപ്പൂരദീപം സമർപ്പയാമി.
പ്രതിഷ്ഠാദിനത്തിൽ രാവിലെ ഗണപതി ഹോമത്തിന് ശേഷമാണ് പള്ളിയറകളിൽ പ്രത്യേക പൂജാകർമ്മങ്ങൾ നടത്തിയതും തുടർന്ന് പ്രസാദ വിതരണവും നടന്നു. രാവിലെ മുതൽ ആരംഭിച്ച ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികൾ, ഭക്തജനങ്ങളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കാളികളായി.
ഒരു തേങ്ങ തന്നെ ഒരു തേങ്ങ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.